വേനലിനെ തടുക്കാൻ ഹരിത വിപ്ലവം ഒരുക്കുകയാണ് 90കാരനായ കൊച്ചി കാരിക്കാമുറി സ്വദേശി വി.കെ. കൃഷ്ണൻ. വീടിനുള്ളിലേക്ക് ചൂടടിക്കാതിരിക്കാനുള്ള കൃഷ്ണന്റെ പരീക്ഷണം വിജയിച്ച കഥയാണിത്. 2000 ചതുരശ്ര അടി ടെറസ് വീടിനുള്ളിൽ വേനൽക്കാലത്ത് കടുത്ത ചൂടാണ്. വീടിന് മുന്നിൽ 15 വർഷം മുൻപ് പച്ച shade net കെട്ടിയാണ് കാർ പാർക്ക് ചെയ്തിരുന്നത്. പിന്നീട് ഷീറ്റ് മേഞ്ഞ് കാർ ഷെഡ് കെട്ടിയപ്പോൾ ഷെഡ് നെറ്റ് മാറ്റിയില്ല. ഈ ഷെഡിൽ എത്ര വേനലിലും കാര്യമായ ചൂടില്ല. ടെറസിൽ 10 വർഷം മുൻപ് പണിത ഷീറ്റ് മേൽക്കൂരയ്ക്ക് മുകളിൽ വെറുതെ ഒരു പരീക്ഷണത്തിനായി കഴിഞ്ഞ വേനലിലാണ് കൃഷ്ണൻ ഷെഡ് നെറ്റ് വിരിച്ചു നോക്കിയത്. അത് വിജയമായി. 1500 ചതുരശ്ര അടി നെറ്റ് ഇവിടെ വിരിച്ചു. ആകെ ചെലവായത് 2000 രൂപ മാത്രം. ചതുരശ്ര അടിക്ക് 3 രൂപയിൽ കൂടുതലാകില്ല. shade നെറ്റ് വിരിച്ച പ്രതലത്തിൽ സൂര്യരശ്മി പ്രതിഫലിക്കാത്തതാണ് ചൂട് കുറയാൻ കാരണമെന്ന് ഫിസിക്സ് ബിരുദധാരിയായ കൃഷ്ണൻ പറയുന്നു.
പ്രിൻസിപ്പിൾ എന്താണെന്ന് വെച്ചാൽ, ഇൻസിഡൻറ്റ് റേ പ്ലെയിൻ സർഫസിൽ ലൈറ്റ് വീണാൽ റിഫ്ലക്ഷൻ ഉണ്ടാകും, റഫ് സർഫസിൽ വീണാൽ റിഫ്ലക്ഷൻ ഉണ്ടാവില്ല. ഈ നെറ്റിടുമ്പോൾ പ്ലെയിൻ സർഫസ് റഫ് സർഫസായി മാറുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ ലൈറ്റ് വന്ന് വീണ് കഴിഞ്ഞാൽ ഇൻസിഡൻറ്റ് റേ മാത്രമേ ഉണ്ടാവുള്ളൂ, റിഫ്ലക്റ്റഡ് റേ ഉണ്ടാവില്ല. അതുകൊണ്ട് ചൂട് മുകളിലേക്ക് പോവില്ല, താഴേക്ക് പോവില്ല. അതാണ് ഇതിൻ്റെ തത്വം. ഞാൻ 1956-ൽ മഹാരാജാസിന് ഫിസിക്സ് BSc പാസ്സായതാണ്. അവിടെ ഞങ്ങളിത് പഠിച്ചിട്ടുള്ള ഇപ്പോൾ ബേസിക് കാര്യമാണത്. ഞാനിവിടെ ഇട്ടിട്ട് 15 കൊല്ലമായി. ഇത് അറിയാമെങ്കിലും അത്ര പറഞ്ഞില്ല. ഇത് സുനിലായിട്ട് പരിചയം വന്നപ്പോഴത്തേക്ക് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, അത്രയേ ഉള്ളൂ. ഞാനിത് പ്രധാനമായിട്ട് കളക്ട്രേറ്റിലേക്ക് വേണ്ടിയിട്ടാണ് ഉദ്ദേശിച്ചത്. കളക്ട്രേറ്റിൽ ഞങ്ങളെ എംപ്ലോയ്മെൻറ്റ് ഓഫീസ് 5-ാമത്തെ നിലയിലാണ്. ഭയങ്കര ചൂടാണ്. അവിടെ ഈ നെറ്റിടുകയാണെങ്കിൽ അവർ ചൂട് കുറയും എന്നുള്ള ഉദ്ദേശം എനിക്കുണ്ടായിരുന്നു. കളക്ടറോട് പറയണമെന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് സുനിൽ, കേരള സുനിലിനെ കണ്ട് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞത്. അതാണ് സംഭവം ഉണ്ടായത്.
തൊഴിൽ വകുപ്പിൽ നിന്ന് ഡെപ്യൂട്ടി ഡയറക്ടറായി വിരമിച്ച കൃഷ്ണന്റെ എറണാകുളം നഗരമധ്യത്തിലെ 7.5 സെന്റ് ഭൂമിയിലെ വീട്ടിൽ നിറയെ ചെറുമരങ്ങളും ചെടികളുമാണ്. ഇതും ചൂട് കുറയാൻ സഹായിക്കുന്നുണ്ട്. ഈ പ്രായത്തിലും പൊതുരംഗത്തും സജീവമാണ് വി.കെ. കൃഷ്ണൻ. ജില്ലാ കളക്ടർ ചെയർമാനായ ജില്ലാ Agri Horticultural Society vice chairman, Sreenarayana Vidyapeetham public school, Thammanam Sreenarayana club എന്നിവയുടെ ഡയറക്ടർ ബോർഡ് അംഗം എന്നീ പദവികൾ വഹിക്കുന്നുണ്ട്. PSC under സെക്രട്ടറിയായിരുന്ന PP വസന്തയാണ് ഭാര്യ. ഏകമകൾ ഹൈസ്കൂൾ അധ്യാപികയായ സീന സലിൽ. പലർക്കും ഈ ഒരു ആശയം അറിയില്ല. ചൂടിനെ ചെറുക്കാൻ ഫലപ്രദമായി ഉപയോഗിക്കാം. ഇപ്പോൾ റൂഫ് ചെയ്യാത്ത വീടുകൾ കുറവാണ്. ഇതിനു മുകളിൽ shade നെറ്റ് വിരിച്ചാൽ ചൂടിനെ അതിജീവിക്കാം. ആർക്കും എന്റെ വീട്ടിൽ വന്ന് വ്യത്യാസം പരിശോധിക്കാം. VK Krishnan.
കണ്ടില്ലേ, ട്രാവലേഴ്സ് ഫാം എന്ന് പറയുന്ന സാധനമാണത്. താഴെ 400 450 ചെടിച്ചട്ടിയുണ്ട് താഴെ. ആകെ 7.5 സെൻറ്റ് സ്ഥലമുള്ളൂ. അതിൽ 3 സെൻറ്റ് സ്ഥലം കാർ പാർക്കിങ്ങിന് പോയി. ബാക്കിയുള്ള സ്ഥലത്താണ് ഈ ചെടികൾ മുഴുവൻ. ഇത് റംഗൂൺ ക്രീപ്പർ എന്ന് പറയും ഇതിന്. താഴെ നിന്ന് പോയാൽ കാണാം, ഇതിൻ്റെ ഭംഗി താഴെ നിന്ന് നോക്കിയാലാണ്. ഇതിൻ്റെ തത്വം എന്താണെന്ന് വെച്ചാൽ വെയിൽ കിട്ടിയ മഴ കൊള്ളുകയില്ല. അതാണ് ഈ പൂ ഇങ്ങനെ നിൽക്കുന്നത്.
News desk, Keralakaumudi.